ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. ആവശ്യങ്ങൾ ഏതുമാവട്ടെ, എല്ലാം ഇനി ഒരു കുടക്കീഴിൽ നിന്നും ലഭിക്കും. നിലവാരമുള്ള നിത്യോപയോഗ സാധനങ്ങൾ, അതും മിതമായ നിരക്കിൽ. പച്ചക്കറി, പലചരക്ക്, സ്റ്റേഷനറി, ഫ്രൂട്ട്സ്, കൂൾ ഡ്രിങ്ക്സ് എന്നീ ഐറ്റംസ് മികച്ച ക്വാളിറ്റിയിൽ സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള നിത്യോപയോഗ സാധനങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്. അറങ്ങാശ്ശേരി സ്റ്റോഴ്സ്, കിള്ളിമംഗലം, ഉദുവടി. Phone double nine six one six five two five two nine. ഷൊർണ്ണൂർ മഞ്ഞക്കാട് കോങ്കുന്നത്ത് ശ്രീ ബാലഭദ്രദേവി ക്ഷേത്രത്തിൽ നടന്ന ആനയൂട്ട് ഭക്തിസാന്ദ്രമായി. ആനയൂട്ടിനോടനുബന്ധിച്ച് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഭഗവതി സേവ എന്നീ ചടങ്ങുകളും നടന്നു. രാമായണ മാസാചരണത്തിന്റെ ഭാഗമായാണ് കർക്കിടകം മുപ്പട്ട് ദിവസം നടത്തിവരുന്ന ആനയൂട്ടും മറ്റ് വിശേഷാൽ പൂജകളും ക്ഷേത്രത്തിൽ നടന്നത്. ക്ഷേത്രം തന്ത്രിയും ക്ഷേത്രം മേൽശാന്തിയും ആനയൂട്ടിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. President Ramachandran, secretary Radhakrishnan, treasurer K V Rajan തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങൾ ആനയൂട്ടിൽ പങ്കെടുത്തു.
ആ എന്നെ കണ്ടില്ല, രണ്ടാമത് വിളിച്ചില്ല. കോങ്കുന്നത്ത് ശ്രീ ബാലഭദ്രദേവി ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള ആ ചടങ്ങാണ് ഇന്ന് ഇവിടെ ആനയൂട്ട്, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, ഭഗവതി സേവ മൂന്നും നടന്നു. ഇരുപത്തിമൂന്ന് വർഷമായി തുടർച്ചയായി ഏഹ് പുനഃപ്രതിഷ്ഠയ്ക്ക് ശേഷം ഇരുപത്തിമൂന്നാമത്തെ ആനയൂട്ടാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്.
Right vision news, Shoranur.